ഗൈസ്, നമുക്കിന്ന് meeshoയിൽ നിന്നൊരു പാക്കേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇതിൻ്റെ വില വന്നിട്ട് 484 രൂപയാണ് ഗൈസ്. ഇത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ഒന്നും പറയാൻ പറ്റില്ല, ഇച്ചിരി കൂടുതലാണ്. ഇത് എന്താണ് കാര്യമെന്നായിരിക്കും നിങ്ങൾ അറിയാൻ പോകുന്നത്. ഇതൊരു ക്യാമറയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് പറ്റിയിട്ടുണ്ടൊരു നല്ലൊരു ക്യാമറയാണ്. ഈ ഒരു ക്യാമറ കുട്ടികൾക്ക് നന്നായിട്ട് തന്നെ യൂസ്ഫുള്ളാണ്. നമ്മൾ വലിയ ക്യാമറ ഒന്നും വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ക്യാമറയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് തന്നെ നല്ലത്. ഇതിന് മെമ്മറി കാർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ദാ ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഇത് ഓപ്പൺ ആവും. 2 സെക്കൻഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു ഫ്രെയിമൊക്കെ നല്ല ഫ്രെയിമാണ്. ഇതിൻ്റെ അത് പിങ്ക് കളറിലാണ് വരുന്നത്. ഇത് പിങ്ക്, പേസ്റ്റ് ഗ്രീൻ, അതുപോലെ ബ്ലൂ കളറിൽ അവൈലബിൾ ആണ് ഗൈസ്. ഇതിൽ നമുക്ക് ക്യാമറയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഇതാണ് ഡിജിറ്റലായിട്ടുള്ള കുട്ടികൾക്കുള്ള ക്യാമറ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിംസ് ഒക്കെ ഉണ്ട് കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഫ്രെയിംസ്. ഇതിലേക്ക് നമുക്ക് ഫിൽറ്റേഴ്സൊക്കെ ഇടാൻ പറ്റും. ദാ ഇതാണ് അതിൻ്റെ ഫ്രെയിംസ്, ഇതൊക്കെയാണ് അതിൻ്റെ ഫിൽറ്റേഴ്സ്. ഓക്കെ, ഇത് കുട്ടികൾക്ക് നന്നായിട്ട് തന്നെ യൂസ്ഫുള്ളായിരിക്കും. ഇത് ഇതിൻ്റെ കളേഴ്സൊക്കെ, ഈ ഫോട്ടോസിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ചാർജിങ് ഒരു 2-3 ഹവേഴ്സ് ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 3 to 6 hours വരെ നീണ്ടു നിൽക്കുന്നുണ്ട് ഇത്. പിന്നെ ഇതിൽ ഗെയിംസൊക്കെ കളിക്കാൻ പറ്റും ഗൈസ്. ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കിടുക്കനായിട്ടുള്ള സാധനമാണ്. ഇതിലുള്ള ഗെയിംസ് ഉണ്ട്, അതുപോലെ തന്നെ മ്യൂസിക് നമുക്ക് കളിക്കാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നന്നായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും ഇതിൽ. പിന്നെ ഇതിൽ നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ